കല്യാശ്ശേരി മണ്ഡലത്തിലെ അങ്കണവാടികളിലെ കുഞ്ഞോമനകൾക്ക് ഇനി കിടക്കയിൽ ഉച്ചമയക്കം. എം വിജിൻ എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് മുഴുവൻ അങ്കണവാടികൾക്കും മെത്തകൾ നൽകുന്നത്.
ഞാൻ ഞാനാ നിങ്ങളെ കാത്തു എന്നോടൊപ്പം കൂടെ ആർക്കാ ആർക്കാ ഇഷ്ടം, ആർക്കാ ആർക്കാ ഇഷ്ടം, ഇക്ക ഇക്ക ഇഷ്ടം.
അങ്കനവാടികളിലെ കുരുന്നുകൾക്ക് കുഞ്ഞു സമ്മാനം നൽകുകയാണ് M Vijin M L A. Kalliasseri മണ്ഡലത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് അങ്കനവാടികളാണുള്ളത്. മുഴുവൻ അങ്കനവാടികൾക്കുമാണ് മെത്തകൾ വിതരണം ചെയ്യുക. പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ മെത്തകൾ വാങ്ങുക. ഇതിനായി വികസന നിധിയിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ അനുവദിക്കും. കയർഫെഡ് മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
അഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതി. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് അംഗനവാടികളാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ വരുന്നത്. അംഗനവാടികളിൽ പല അംഗനവാടികളിലും കുട്ടികൾ പായയിൽ നിലത്ത് കിടക്കുന്ന സാഹചര്യമാണ്. പലപ്പോഴും അംഗനവാടി ടീച്ചർമാരും വർക്കർമാരുമെല്ലാം കുട്ടികൾ ഉറങ്ങാൻ കിടക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കല്യാശ്ശേരി മണ്ഡലത്തിലെ മുഴുവൻ അംഗനവാടികളിലും ബെഡ് വിതരണം കയർഫെഡുമായി ചേർന്നുകൊണ്ട് ബെഡ് നൽകാനുള്ള തീരുമാനമെടുത്തത്. അഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി മാറ്റിവെച്ചത്. ഇതോടുകൂടി നമ്മുടെ മണ്ഡലത്തിലെ മുഴുവൻ അംഗനവാടിയിലെ കുട്ടികൾക്കും ഉച്ചയ്ക്ക് ഉറങ്ങാൻ നല്ല സൗകര്യമുള്ള സംവിധാനമുള്ള ബെഡോടു കൂടിയുള്ള ഒരു ക്രമീകരണമാണ് ഈ പദ്ധതിയിൽ മുന്നോട്ട് വെക്കാൻ ആലോചിച്ചത്.
പുതിയ പദ്ധതിയിലൂടെ കുഞ്ഞു കിടക്കകൾ എത്തുമ്പോൾ അങ്കനവാടി അധ്യാപകരും സന്തോഷത്തിലാണ്.
നമ്മളെ M L A Vijin M L A ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നല്ല കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ പല അംഗൻവാടികളിലും കുട്ടികളെ നമ്മൾ നിലത്താണ് പായ വിരിച്ചിട്ട് കിടത്തുന്നത്. അപ്പോൾ കുട്ടികളിങ്ങനെ നിലത്ത് പായ വിരിച്ച് കിടത്തുന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ചെറിയ മക്കളാണ്, ഇപ്പോൾ എല്ലാവരും തന്നെ പായലൊന്നും കിടക്കൂല. നമ്മൾ മടിയിലെല്ലാം കിടന്നിട്ട് ഉറങ്ങുന്ന മക്കളുണ്ട് പുതിയ കുട്ടികളെല്ലാം ആകുമ്പോൾ.
I C D S ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് എം എൽ എ തീരുമാനം അറിയിച്ചത്. നടപടികൾ വേഗത്തിലാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.